ഈ കയ്യടിക്കും ഈ ബഹളത്തിനും വേണ്ടി തന്നെയാണ് kozhikode തന്നെ ആദ്യം ആഘോഷം വേണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. രേഖാചിത്രം റിലീസായ ആദ്യത്തെ ദിവസം മുതൽ എല്ലാ ഷോകളും മിനിമം എൺപത് ശതമാനം ഒക്കുപെൻസിയിൽ ഈ kozhikode ഓടിക്കൊണ്ടിരിക്കുമ്പോ വേറെ എവിടെ ആഘോഷങ്ങൾ ആരംഭിക്കും? ഒരുപാട് ഒരുപാട് സന്തോഷം രേഖാചിത്രം എന്ന് പറഞ്ഞ ഈ സിനിമ നിങ്ങൾ എല്ലാവരും സ്വീകരിച്ചതിന്, ഇത് ഇത്ര വലിയൊരു വിജയമാക്കി മാറ്റിയതിനും ഞങ്ങൾ എല്ലാവരും നേരിട്ട് വന്ന് കണ്ട് നിങ്ങളോട് നന്ദി പറയണമെന്നും kozhikode നിന്ന് തന്നെ രേഖാചിത്രത്തിന്റെ വിജയ ആഘോഷം വേണമെന്നും ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായി kozhikode നിന്ന് വയറ് നിറയെ ഇവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് മുതൽ kozhikodeന്റെ പല പല ഭാഗങ്ങളിലായി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. പ്രത്യേകിച്ച് തിയേറ്ററുകളിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ തിയേറ്റർ വിസിറ്റ്സിനുണ്ടാവും. അപ്പൊ ഇനി സിനിമ കാണാൻ ബാക്കിയുള്ളവരെല്ലാവരും തിയേറ്റേഴ്സിൽ വരിക. തിയേറ്റേഴ്സിൽ നേരിട്ട് കാണാനുള്ള ഒരു അവസരമുണ്ട്. ആ യെസ്, അപ്പൊ ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് പേര് സംസാരിക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ എന്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം മനോജ് ഏട്ടൻ നിങ്ങൾക്ക് വേണ്ടി രണ്ടു വരി പാടുന്നതായിരിക്കും. കാര്യം ഇതുവരെ നിങ്ങൾ ആരെങ്കിലും മനോജ് ഏട്ടൻ ഒരു സിനിമയുടെ വിജയാഘോഷത്തിന്റെ അല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രൊമോഷന് പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഈ സിനിമ മനോജ് ഏട്ടൻ അത്രയും പ്ര- അത്രയും പ്രിയപ്പെട്ടതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വക്കച്ചനും വക്കച്ചൻ ജൂനിയറും അത്രയും പ്രിയപ്പെട്ടതാണ്. വക്കച്ചന്റെ പെർഫോമൻസ് കൂടിയാണ് ഈ സിനിമ ഏറ്റവും മികച്ച അഭിപ്രായങ്ങളിലേക്ക് എത്തിയത്. അപ്പൊ ഇവിടുന്ന് തന്നെ ആഘോഷങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗമായി മനോജോ മനോജേട്ടനോട് ഞാനൊരു ചതിയാണ് ഈ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഇതിനെ പറ്റി സൂചിപ്പിച്ചിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, മനോജേട്ടൻ പാടുന്നത് നിങ്ങൾക്ക് കേൾക്കണ്ടേ? യെസ്. അപ്പൊ ഇത്രയും തിരക്കുകൾ ഉണ്ടായിട്ട് ഇന്നൊരു വെള്ളിയാഴ്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഞങ്ങളെ കാണാനും ഈ വിജയാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ആ നന്ദിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് പകരമായി മനോജേട്ടന്റെ പാട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.